ഹായ് ഫ്രണ്ട്സ്, ചില സമയമുണ്ടല്ലോ പെൺകുട്ടികൾ ചില കാര്യങ്ങളൊക്കെ തൻ്റെ പ്രിയതമനിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, വളരെയധികം ആഗ്രഹിക്കും. പക്ഷെ അവരതൊന്നും പറയൂല. പറഞ്ഞാലല്ലേ അവർക്ക് മനസ്സിലാവൂ, മനസ്സിലായാലല്ലേ അവരതനുസരിച്ച് ചെയ്യൂ. അപ്പോൾ അങ്ങനെ ചില അവസരങ്ങളിൽ അവർക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം വരും. ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് എനിക്കൊന്നും ചെയ്തു തരുന്നില്ല, അങ്ങനെ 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 പല പല പരാതികളും വരും. നമുക്ക് അത്തരത്തിലൊരു ഭാഗം നമുക്ക് കണ്ടിട്ട് വരാം. ഇതിൽ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള അഭിനയമൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ക്ലാരിറ്റിയുള്ള അഭിനയമുള്ള വീഡിയോയും പ്രതീക്ഷിക്കരുത്. കാരണം അത് ക്യാമറാമാനും അഭിനേതാവും അതിൻ്റെ സംവിധായകനും എല്ലാം ഒരാളാണ്, ഈ ഞാൻ. അപ്പോൾ അത് അത്രയ്ക്കുള്ള ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആ കണ്ടന്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് സെപ്പറേറ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളവിടെ നിൽക്കുകയാണോ? ആ, ഞാൻ ജ്യൂസ് കലക്കി.
നീയാണ്ടി യഥാർത്ഥത്തിൽ സ്നേഹമുള്ള ഭാര്യ. ഭർത്താവിന് ജ്യൂസ് വേണമെന്ന് പറയുമ്പം ജ്യൂസ് കലക്കും, കൊണ്ട് കൊടുക്കും. അടിപൊളി ജ്യൂസ്, സൂപ്പറായിരിക്കുന്നടി. നീ കുടിച്ചാ? ഏ
എല്ലാം കുടിച്ചു തന്നിട്ട് ഇപ്പോഴാണോ ചോദിക്കുന്നത് നീ കുടിച്ചാന്ന്? ഒരല്പമെങ്കിലും സ്നേഹം തോന്നിയാ? ഞാൻ വിചാരിച്ചു നിങ്ങൾ കുടിച്ചിട്ട് കുറച്ച് ആ പാത്രത്തിൽ വെച്ചേക്കുമെന്ന്. ഇങ്ങനെയാണോ എന്നെ സ്നേഹിക്കുന്നത്? ഭർത്താവാണെന്ന് പറഞ്ഞിരുന്നാ മതിയാ? ഒരല്പ സ്നേഹം വേണം മനുഷ്യ. ഇങ്ങനെയൊന്നുമല്ല ഭാര്യയെ സ്നേഹിക്കാൻ. അവള് കുടിച്ചോ കഴിച്ചോ എന്നൊക്കെ ചോദിക്കാൻ ഒരു സാമാന്യ ജ്ഞാനമെങ്കിലും ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ പിന്നെ എന്തോന്ന് സ്നേഹം? ഭാര്യയെന്നും പറഞ്ഞിട്ട് കാര്യമല്ലോ ഉണ്ടാ?
എടി, നീ കുടിച്ചിട്ട് എനിക്ക് തരികയാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്. നിനക്ക് ഇങ്ങനെ മനസ്സിൽ വേണമെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടെന്നുള്ള എനിക്കറിയാമോ? എന്നാ അത് പറയണ്ടേ? ഒരു വാക്ക് പറയാത്തൊന്നും ഞാൻ തരൂല്ലായിരുന്ന? ഏ അപ്പൊ നിനക്ക് വേണം എന്ന് വിചാരിച്ചിട്ടാണ് നീ എനിക്ക് തന്നതല്ലേ? എനിക്കത് മനസ്സിലായില്ല. നിനക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിനക്കൂടെ തരുമായിരുന്നു.
അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ. നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴാണ് എന്നെപ്പറ്റി ചിന്തിച്ചിട്ടുള്ളത്? എപ്പോഴെങ്കിലും നിങ്ങൾ എന്നെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും കഴിച്ചാന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? എനിക്ക് വിശപ്പുണ്ടോ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഒരു കാര്യം നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, സങ്കടമുണ്ടോ, ഇവിടെ എന്തെങ്കിലും എനിക്ക് ചെയ്തു തരാനുണ്ടോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല. ചേർത്ത് പിടിക്കേണ്ടത് ചേർത്ത് പിടിക്കുക തന്നെ വേണം, സ്നേഹിക്കേണ്ടത് സ്നേഹിക്കുക തന്നെ വേണം. നിങ്ങൾ കുടിക്കുമ്പം അതിൽ നിന്ന് ഒരല്പമെങ്കിലും എനിക്ക് തരാനുള്ളൊരു മനസ്സ് വേണം.
അത് നിങ്ങൾക്കില്ലല്ലോ. നിങ്ങളൊരല്പം പോലും എനിക്ക് തരാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. അങ്ങനെ തന്നാലേ ഒരു സ്നേഹം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവൂ. എല്ലാം കിട്ടണ എല്ലാം അങ്ങ് വാരി കയറ്റിക്കൊണ്ടിരുന്നിട്ട് എന്നെപ്പറ്റി ഒരല്പമെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ?
എടി, നമ്മുടെ ജീവിതം തുടങ്ങിയതല്ലേ ഉള്ളൂ. എനിക്കിതൊന്നും പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. എന്തെങ്കിലുമൊക്കെ കാര്യം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നീ അത് എന്നോട് പറയണം. നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് എന്നോട് പറയണം. അത് നമ്മൾ തമ്മിൽ ഇങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയായ രീതിയിൽ പറയാത്തതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിനക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നീ ക്ഷമിക്ക്, ഞാൻ ഇനി ശ്രദ്ധിക്കാം. നീ പിണങ്ങാതിരിക്ക്. എന്തിനാണ് നമ്മൾ പിണങ്ങി ജീവിക്കുന്നത്? നമ്മൾ രണ്ടുപേരുമല്ലേ ഉള്ളൂ ഇവിടെ. അപ്പൊ നമുക്ക് വളരെ സ്നേഹമായിട്ടും സന്തോഷമായിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണതല്ലേ നല്ലത്.
ഇവിടുത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ ആ ഭാര്യ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുന്നതിൽ നിന്നും ഒരു ഭാഗം അവർക്ക് വേണ്ടി മാറ്റിവെക്കും എന്നുള്ള ചിന്തയാണ്. എന്നാൽ ഭർത്താവിന് അതിനെപ്പറ്റി പ്രത്യേകിച്ച് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇതുപോലെയുള്ള പല പല കാര്യങ്ങളുണ്ട്. ഇതൊരു ചെറിയ കാര്യം. ഇതുപോലെ പല പല നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും ചിലപ്പോൾ വഴക്ക് പ്രശ്നവും പിണക്കവും ഒക്കെ കാണിച്ചിട്ട് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ആദ്യം ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ പിന്നെ പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. പിന്നെ ഒട്ടുമേ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്ക് പോകും. ഇതൊന്നുമല്ല, വളരെ പ്രശ്നപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതല്ല ഇവിടുത്തെ കണ്ടന്റ്. നിസ്സാര കാര്യങ്ങൾ ഗുരുതരമാവുന്നത് എങ്ങനെ എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ചെറിയൊരു ഉദാഹരണമാണ് ഈ കാണിച്ചത്. അപ്പം പ്രത്യേകിച്ച് പുതുതായി വിവാഹം കഴിക്കാൻ പോകുന്നവരെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു ഭാര്യ ചിലപ്പം വേണ്ട എന്ന് പലതും പറയും. അപ്പോൾ നമ്മളവിടെ നിർബന്ധിച്ച് കൊടുക്കണം, അതാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ ലഭിക്കാതെ വരുമ്പോൾ അവിടെ പിറുപിറുപ്പുണ്ടാവും, പിണക്കം ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിറവേറ്റണം എന്നുള്ള കാര്യം ഭർത്താവ് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ചിലപ്പം എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കും. അപ്പോൾ ഭാര്യ പറയും എനിക്ക് ഡ്രസ്സ് വേണ്ട, എനിക്ക് ചുരിദാറൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയും നിനക്ക് വേണമെങ്കിൽ ഒരു സാരി എടുത്തു തരാമെന്ന്. അങ്ങനെ സാരിയും വേണ്ട, എന്തിനു വെറുതെ കാശ് കളയുന്നതെന്ന്. അവസാനം വീട്ടിലുള്ള എല്ലാവർക്കും ബന്ധുക്കൾക്കും എല്ലാം ഏതെങ്കിലും ഒരു വിശേഷ ദിവസം ഡ്രസ്സെല്ലാം എടുത്തിട്ടിഞ്ഞ് വരുമ്പോൾ ഇവരുടെ മുഖം കടന്ന കൂട്ട് കല്ലിട്ടതുപോലെ ആകും. എന്താ കാര്യം? എല്ലാവർക്കും എടുത്ത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് നിർബന്ധിച്ചെങ്കിലും ഒരെണ്ണം എടുത്ത് തരണ്ടേ എന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ മനസ്സിലാക്കേണ്ടത്, കുടുംബജീവിതം എന്ന് പറയുമ്പം പല കാര്യങ്ങളും അവർക്ക് നമ്മൾ അറിഞ്ഞു കൊടുക്കണം എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ ഈ അറിഞ്ഞു കൊടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഭർത്താവിന് അത് മനസ്സിലായിട്ടില്ല. അപ്പം ഈ ഭാര്യ എന്ത് ചെയ്യണം? എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ആഗ്രഹമുണ്ട്, അത് തരണം എന്ന് പറയണം. അങ്ങനെ പറയുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അവിടെയാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് വലിയ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നത്. ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും, അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതായത് ഒരു ബലൂണിനെ നമ്മൾ വീർപ്പിച്ച് വീർപ്പിച്ച് കുറച്ച് കാറ്റൊക്കെ ആകുമ്പോൾ പ്രശ്നമില്ല, നിറച്ച് കാറ്റ് കൊണ്ട് വീർപ്പ് മുട്ടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അതുപോലെയാണ് കുടുംബജീവിതങ്ങളിലും ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു നാൾ അതെല്ലാം കൂടെ ഒന്ന് പൊട്ടിത്തെറിക്കും. അത് വലിയൊരു പ്രശ്നത്തിലേക്കും പ്രയാസത്തിലേക്കും ഒക്കെ പോകും. അപ്പം നമുക്ക് പ്രശ്നവും പ്രയാസവും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയും, ഇപ്പൊ പറയാം, ഭാര്യ വന്ന് ചില കാര്യങ്ങളൊക്കെ പറയുമ്പം അവളെ നിസ്സാര കാര്യമാണ് ഈ പറയണേന്ന് പറഞ്ഞ് കളിയാക്കാനും പാടില്ല. അതുകൊണ്ട് ചില ഭർത്താക്കന്മാരുടെ അടുത്ത് ചെന്ന് എനിക്ക് ഇന്ന കാര്യം ചെയ്ത് തന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ കുടിച്ചപ്പോൾ കുറച്ച് വെച്ചേക്കാത്ത എന്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് അതിനെ കളിയാക്കിയാലും അവർക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രയാസം വരും. ഇപ്പൊ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിസ്സാരമെന്ന് തോന്നിയാലും വളരെ സീരിയസ് ഉള്ളതാണ്, വളരെ ശ്രദ്ധിക്കേണ്ടത്.